ഭിന്നശേഷിക്കാർക്കായി ജില്ലാ കളക്ടറുടെ ഒപ്പം പദ്ധതി സൗജന്യ പി എസ് സി പരിശീലന പരിപാടിക്ക് തുടക്കം. മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലെത്തിക്കുന്നതിനായി ജില്ലാ കളക്ടർ മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന ഒപ്പം പദ്ധതിക്ക് തുടക്കം. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ സർക്കാർ, സ്വകാര്യ തൊഴിൽ മേഖലകളിലേക്ക് പ്രാപ്തരാക്കുന്നതിനായുള്ള സൗജന്യ പി എസ് സി പരിശീലന ക്ലാസിനാണ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ബുധനാഴ്ച ആരംഭം കുറിച്ചത്. സർക്കാർ സർവീസുകളിൽ ഭിന്നശേഷിക്കാർക്ക് നാല് ശതമാനം സംവരണമുണ്ടെങ്കിലും ഈ തസ്തികയിലേക്ക് പോലും യോഗ്യരായ ഭിന്നശേഷിക്കാർ ഇല്ലാതെ വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനു കൂടിയുള്ള പരിഹാരമാണ് ഭിന്നശേഷിക്കാർക്ക് നിരന്തര പി എസ് സി പരിശീലനം നൽകുന്നതിലൂടെ ജില്ലാ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഓൺലൈൻ വഴിയും ഓഫ്ലൈനായും ഈ ബാച്ചിന് ആറുമാസം പരിശീലനം തുടരും. ഇതുകൂടാതെ കഴിവും പ്രാപ്തിയുമുള്ള ഭിന്നശേഷിക്കാർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിലും തൊഴിലവസരം ലഭ്യമാക്കാൻ അവസരമൊരുക്കുക ഒപ്പം പദ്ധതിയുടെ ലക്ഷ്യമാണ്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ആരംഭിച്ച പരിശീലന പരിപാടിയിൽ ആദ്യ ദിവസം തന്നെ നാൽപ്പതോളം പേർ പങ്കെടുത്തു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. തിരൂർ sub collector Sachin Kumar Yadav, Perinthalmanna sub collector അപൂർവ ത്രിപാഠി എന്നിവർ ഉദ്യോഗാർത്ഥികളുമായി സംവദിച്ചു. കൊണ്ടോട്ടി government college assistant professor Abdul Nasar K, കളക്ടറേറ്റിലെ senior superintendent Venugopal, revenue ജീവനക്കാരനായ വിപിൻ വി തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ഷീബ മുംതാസ്, റവന്യൂ ഉദ്യോഗസ്ഥനായ രജീഷ് ബാബു, പരിപാടിയുമായി സഹകരിക്കുന്ന ആക്സസ് മലപ്പുറം പ്രതിനിധികളായ ബഷീർ മമ്പുറം, മുസ്തഫ തോരപ്പൻ, സിനിൽ ദാസ്, ബി എൻ ഐ പ്രതിനിധികളായ ഇർഫാൻ റഹ്മാൻ, സഫീറുദ്ദീൻ എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലയിലെ സ്വകാര്യ സംരംഭകരായ ഇരുപതോളം പേരും ഭിന്നശേഷിക്കാരുമായുള്ള ആശയവിനിമയത്തിനായി ചടങ്ങിൽ പങ്കെടുത്തു. News desk, News ninety nine.